ഓക്കെ, അപ്പോൾ നമ്മളെ പാനലുകൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് വാഷ് ചെയ്യാം. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഒരു സൗകര്യത്തെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഹൈറ്റിൻ്റെ പ്രശ്നമൊന്നുമില്ല, നമുക്കൊരു മോപ്പ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇവർക്ക് ഇത്രയും ഏരിയ ഇവിടെ ക്ലിയർ ആയി കിട്ടും. ആദ്യം ഇവിടെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, പക്ഷേ നമുക്ക് ഇവിടെ ഇങ്ങനെ. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ മുനീറിൻ്റെ വീട്ടിൽ, ഒരു CP Muneer ആളുടെ വീട്ടിൽ നമ്മളൊരു സോളാർ സിസ്റ്റം ചെയ്തിരിക്കുകയാണ്. അതൊരു സബ്സിഡി സോളാർ സിസ്റ്റമാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി സ്കീമിൽ നമ്മൾ ഒരു 78,000 രൂപ സബ്സിഡി വാങ്ങിയിട്ടുള്ള ഒരു 3 കിലോ വാട്ട് പ്ലാന്റാണ് ചെയ്തത്. 3 നല്ല 3.3യുടെ ഇൻവെർട്ടർ വെച്ചിട്ടുള്ള സിസ്റ്റമാണ്. അതായത് UTLൻ്റെ ഇൻവെർട്ടറാണ്. അതിലേക്ക് നമ്മൾ പാനൽ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത് അദാനിയുടെ പാനലൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം ചെയ്തേക്കുന്നത്. അതായത് അദാനിയുടെ ബൈഫേഷ്യൽ പാനൽ വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്. നമുക്ക് ബോട്ടം സൈഡിൽ നിന്ന് കൂടിയും പ്രൊഡക്ഷൻ കിട്ടുന്ന പാനൽസാണ്. എന്തായാലും ഇവരുടെ കറണ്ട് ബില്ലൊരു 4000 5000 ഒക്കെ വരുന്ന ബില്ലിനെ നമുക്ക് മാനേജ് ചെയ്യാൻ ഈ ഒരു സിസ്റ്റം കൊണ്ട് കഴിയും. കാരണം ഒരു 5000 വരുന്ന വീട്ടിലേക്ക് ഒരു 3.3. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്ന സിസ്റ്റം ഒരു 3 കിലോ വാട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഒരു സിംഗിൾ ഫേസ് കണക്ഷനുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം കൂടി ഇതാണ്. കാരണം ഇതിനൊരു സബ്സിഡിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എമൗണ്ട് ഏകദേശം ഒരു 1.30 ഒരു ബഡ്ജറ്റ് നമുക്ക് വരുന്നത്. അതായത് 1,30,000 രൂപയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സിസ്റ്റം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. കാരണം ഇതിന് നമുക്ക് ലോൺ സൗകര്യമുണ്ട്, അതായത് ബാങ്ക് ലോൺ സൗകര്യം കിട്ടുന്നുണ്ട് ഇപ്പോൾ ഈ ഓൺഗ്രിഡ് സിസ്റ്റം ചെയ്യുന്നതിന്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാശില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സിസ്റ്റം ചെയ്യാൻ കഴിയും. ബാങ്ക് ലോൺ മുഖേന നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ലോണും കാര്യങ്ങളും അതിൻ്റെ പേപ്പറുകളും കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലിയർ ആക്കി തരും. അതുകൊണ്ട് വളരെ സൗകര്യത്തിൽ ചെയ്യാം. കാരണം കസ്റ്റമർ ആധാർ കാർഡ്, അതുപോലെ പാൻ കാർഡ്, ബാങ്കിൻ്റെ പാസ്ബുക്ക്, ഇത്തരം കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ, KSEB bill കിട്ടുകയാണെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയും. വളരെ പെട്ടെന്ന് നമുക്ക് ഒരാഴ്ച കൊണ്ടൊക്കെ നമുക്ക് ലോഡ് പാസ്സാവാനും അതിനുശേഷം നമുക്കതിൽ സബ്സിഡി വരുമ്പോൾ അത് ഈ ലോൺ എമൗണ്ടിൽ കയറുകയും ചെയ്യും. അപ്പോൾ മന്ത്ലി ഒരു 2000 2500 രൂപയൊക്കെ നമുക്ക് മാസം ബാങ്കിൽ അടച്ചാൽ മതി. അതായത് നമ്മൾ കറണ്ട് ബില്ല് അടയ്ക്കുന്ന ആ കാശ് കൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ ലോൺ അടച്ച് പോവുകയും ചെയ്യാം. നമുക്കൊരു സിസ്റ്റം നമ്മളെ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യാം. നമ്മുടെ കറണ്ട് ബില്ല് നമുക്ക് സീറോ ബില്ലാക്കി നമുക്ക് മാക്സിമം യൂസ് ചെയ്യാം. കാരണം നമുക്കൊരു 15 യൂണിറ്റ് കറണ്ട് സുഖമായിട്ട് നിന്ന് പ്രൊഡക്ഷൻ കിട്ടും. അവർ 15 യൂണിറ്റ് കറണ്ട് നമ്മളെ വീട്ടിൽ നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. കുറച്ചുകൂടി അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് AC ഉപയോഗിക്കാം. പലരും AC പേടിച്ചാണ് ഉപയോഗിക്കുക. കാരണം AC ഉണ്ടായിരിക്കും, പക്ഷേ നമ്മൾ AC ഉപയോഗിക്കാൻ, അത് ഓണാക്കാൻ മടിക്കും. കാരണം കറണ്ട് ബില്ല് വരും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം കറണ്ട് ബില്ല് ഇപ്പോൾ നിരന്തരം നമുക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇങ്ങനെ സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് AC ഒക്കെ നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. കാരണം ഒരു 15 യൂണിറ്റൊക്കെ നമുക്ക് ഉപയോഗിക്കുമ്പോൾ 2 AC ഒക്കെ സുഖമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധാരണ നോർമൽ സാധാരണക്കാരുടെ വീട്ടിൽ ഒരു 2 AC ഒക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ സുഖമായിട്ട് ഈ ഒരു സിസ്റ്റം ചെയ്താൽ അവരുടെ കറണ്ട് ബില്ല് നമുക്ക് സീറോ ബില്ലാക്കാൻ കഴിയും. സീറോ ബില്ല് മീൻസ് ഒരു ഫിക്സഡ് ചാർജ് എന്തായാലും വരും. അത് KSEBയുടെ മീറ്റർ ഉള്ളപ്പോൾ ഒരു ഫിക്സഡ് ചാർജും ഒരു മീറ്റർ റെൻറ്റും വരും. മീറ്റർ നമ്മൾ പേഴ്സണലായിട്ട് വാങ്ങിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റെൻറ്റും നമുക്ക് വരുന്നില്ല കേട്ടോ. അങ്ങനെയാണ് ഈ സിസ്റ്റം ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് കാണിച്ചു തരാം. പാനലുകൾ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന ഒരു 12 ഡിഗ്രി ചെരിവിൽ 6 പാനലുകൾ, 550 വാട്ടിൻ്റെ 6 പാനലുകൾ ഏകദേശം 3300 what panel കപ്പാസിറ്റിയിൽ നമ്മൾ ചെയ്ത് നല്ല ഫ്രെയിം വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് സ്ട്രക്ചർ അടിച്ചേക്കുന്ന അപ്പോളോൻ്റെ പൈപ്പിലൊക്കെയാണ്. 16 ഗേജിൻ്റെ 3x1.5 പൈപ്പിലാണ് നമ്മൾ ഫ്രെയിമൊക്കെ ചെയ്തത്. അതുപോലെ നമ്മളുടെ കാലുകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ DC cables use ചെയ്തേക്കുന്ന പോളിക്യാബിൻ്റെ കേബിൾസൊക്കെയാണ് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. പോളിക്യാബും കെയ്യൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാം ബ്രാൻഡഡ് കമ്പനികളാണ്. അതുപോലെ നമ്മൾ സ്ട്രക്ചർ എർത്ത് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു ഭാഗത്ത് ചെയ്ത് നേരെ കേബിൾ ഇതുവഴി നേരെ താഴേക്ക് നേരെ പോകുന്നു. ഒരുപാട് ലെങ്ത് ഒന്നുമില്ല, ഒരു 15 മീറ്ററിനകത്ത് നമുക്ക് കേബിൾ ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പാനലുകൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് വാഷ് ചെയ്യാം. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഒരു സൗകര്യത്തെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഹൈറ്റിൻ്റെ പ്രശ്നമൊന്നുമില്ല, നമുക്കൊരു മോപ്പ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇവർക്ക് ഇത്രയും ഏരിയ ഇവിടെ ക്ലിയർ ആയി കിട്ടും. ആദ്യം ഇവിടെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, പക്ഷേ നമുക്ക് ഇവിടെ ഇങ്ങനെ കയറി വരുമ്പോൾ അതിനുള്ള സ്പേസ് ഇല്ലാത്ത കാരണം നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഒരു ലൈനിൽ തന്നെ 6 പാനൽ ഇതായിട്ട് പോകും. അപ്പോൾ നമുക്ക് വളരെ ഭംഗിയായിട്ട് ഈ സംഭവം നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 6 പാനലുകൾ നമുക്ക് സുഖമായിട്ട് ഇവിടെ നിന്നുകൊണ്ട് ക്ലീൻ ചെയ്യാം. ഒരു മോപ്പ് ഉപയോഗിച്ച് സുഖമായിട്ട് ഇവർക്ക് ക്ലീൻ ചെയ്യുകയും ചെയ്യാം. വേറെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇതിൽ നമുക്കൊരു ടാങ്കിൻ്റെ ഭാഗത്തേക്ക് നടന്നു പോകാനുള്ള സൗകര്യമുണ്ട്. ഒരു ഗ്യാപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ ഒരു കണക്കിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റ് ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. ഇതൊരു ഇടിമിന്നലിനുള്ളൊരു പ്രൊട്ടക്ഷനാണ്. എന്ന് പറഞ്ഞാൽ നമുക്കൊരു സറൗണ്ടിങ് ഒരു 15 മീറ്റർ സറൗണ്ട് ഇതിൻ്റെ പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും. നമ്മളെ പാനലിനും നമ്മളെ വീടിനും കൂടി പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിക്ക് ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ അതുവഴി ഇങ്ങനെ വന്ന് ഈ കേബിൾ നേരെ താഴേക്ക് ഡൗൺ ചെയ്ത് നമ്മൾ അത് എർത്തിങ് ചെയ്തിട്ടുണ്ട്. അത് തനതായ രീതിയിൽ നമ്മൾ എർത്തിങ്ങിൻ്റെ കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ വെച്ച് ചേമ്പറൊക്കെ വെച്ചിട്ടാണ് ചെയ്തത്. താഴത്തെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പാനലുകൾ നമ്മൾ 6 പാനൽ സീരിയസ് ആയിട്ടാണ് ഇത് കണക്ട് ചെയ്തേക്കുന്നത്. ഒരു പാനലിൻ്റെ VOC ഏകദേശം 50 VOC വരുന്നത്. അപ്പോൾ 6 പാനലുകൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്ത് നമ്മൾ ഇൻവെർട്ടറിലോട്ട് കണക്ട് ചെയ്യുമ്പോൾ ഏകദേശം നമുക്കൊരു 280 വോൾട്ടൊക്കെ നല്ല വെയിലുള്ള സമയത്ത് 280 85 വോൾട്ടൊക്കെ വരും. കാരണം 50 വോൾട്ടുള്ളതുകൊണ്ട് ഒരു 300 വോൾട്ട് ടോട്ടൽ നമുക്ക് കിട്ടും. കുറച്ച് ലോസ് ഉണ്ടാവും, എന്തായാലും ഒരു 285 വോൾട്ടൊക്കെ നല്ല വെയിലുള്ള സമയത്ത് കിട്ടും. ഒരു 15 യൂണിറ്റ് നമുക്ക് ആവറേജ് എന്തായാലും നമുക്ക് ഇതിലൂടെ പ്രൊഡക്ഷൻ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. അദാനിയുടെ പാനലാണ് ഏറ്റവും ലൈറ്റസ്റ്റ് പാനലാണ്. അത് ബൈഫേഷ്യൽ കൂടി ആയതുകൊണ്ട് നമുക്ക് പ്രൊഡക്ഷൻ എന്തായാലും കൂടുതലായിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി താഴെ ഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്ത് നമുക്ക് വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ACDB, DCDB, അതുപോലെ ഇൻവെർട്ടർ, മീറ്റർ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യാം. കാരണം ഇവിടെ അവർക്ക് മഴ നനയൊന്നുമില്ല, അപ്പോൾ വളരെ സൗകര്യമാണ് ഈ ഒരു ഭാഗത്ത്. അതുപോലെ നമുക്ക് എർത്തിങ് ചെയ്യാനൊക്കെ സൗകര്യം ഈ ഒരു ഭാഗത്ത്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യുക. കാരണം പ്രത്യേകിച്ച് നമുക്ക് അവരുടെ KSEBയുടെ മീറ്റർ എവിടെ ഇരിക്കുന്നത് അതിനടുത്ത് വേണം നമ്മളുടെ സോളാറിൻ്റെ ജനറേഷൻ മീറ്റർ സെറ്റ് ചെയ്യാൻ. എങ്കിലും അവർക്ക് റീഡിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കാൻ കറക്റ്റായിട്ട് കഴിയും. അപ്പോൾ ഇത് ജനറേഷൻ മീറ്റർ vision ടെക്കിൻ്റെ മീറ്ററാണ്. ഈ ഒരു മീറ്റർ നമുക്ക് 5 വർഷത്തെ വാറണ്ടി ഉണ്ട്. അതുപോലെ havels 40 ആംസിൻ്റെ ഒരു AC breaker നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മിലൻ്റെ ഒരു 32 ആമ്പിയറിൻ്റെ ഫ്യൂസ്, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലിരിക്കുന്ന മീറ്റർ മാറ്റിയിട്ടാണ് net meter അവർ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ net meter ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്, KSEB registration ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും നാളെ കൊണ്ടുവന്ന് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ കണക്ഷൻ റെഡിയായി പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. ഇത് UTLൻ്റെ ഇൻവെർട്ടറാണ്. ഇത് 3.3 ആണ്. അപ്പോൾ ഇതിൽ നമുക്കൊരു 4000 what panel കൊടുക്കാവുന്ന ഈ ഒരു സിസ്റ്റമാണിത്. നമ്മളൊരു 300-300 പാനൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പാനൽ കൂടി നമുക്ക് കൊടുക്കാൻ ഈ ഒരു സിസ്റ്റത്തിൽ കഴിയും കേട്ടോ.
പിന്നെ ഇത് AC DB ആണ്. ഇതിൽ നമ്മളൊരു SPD വെച്ചിട്ടുണ്ട്. അതുപോലെ havels ഇൻ്റെ ഒരു 32 ആമ്പിയറിൻ്റെ ഒരു AC breaker ഇതിനകത്തുണ്ട്. തൊട്ടിപ്പുറത്ത് നമ്മുടെ DC സെക്ഷനാണ്. അതിൽ DC DB SPD, അതിലൊരു 20 ആമ്പിയറിൻ്റെ ബ്രേക്കർ, അതുപോലെ ഫ്യൂസ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഈ ഒരു ലൈനിൽ നമ്മൾ DC cable ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് കണ്ടിട്ട് DC AC എല്ലാം കണക്ട് ചെയ്ത് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് എർത്തിങ് ആണ്. എർത്തിങ് ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എർത്തിങ് നേരെ ഈ ഭാഗത്ത് ഇവിടെ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്. ഒരു എർത്ത് AC, തൊട്ടപ്പുറത്ത് DC earth ഇങ്ങനെ ചെയ്ത്. അതുപോലെ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റ് ഈ ഒരു സൈഡിലാണ് വരുന്നത്. അതൊന്ന് വിഷ്വൽ ചെയ്യാം നമുക്ക് തൊട്ടിപ്പുറത്ത് കേട്ടോ. ലൈറ്റ്നിങ്ങിൻ്റെ എർത്ത് എവിടെയാണ്? ഇറങ്ങണം. ഇത് നേരെ ലൈറ്റ്നിങ്ങിൻ്റെ കേബിൾ ആ ഒരു റൂട്ടിൽ കൊണ്ടുവന്നിട്ട് നേരെ. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്തൊന്ന് കാണിച്ചു തരാം. നമുക്കിപ്പോൾ ആദ്യം നമ്മളിത് ഓൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് ആദ്യം ഓൺ ചെയ്യേണ്ടത് ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ ഓൺ ചെയ്യുമ്പോൾ നമ്മൾ DC section നമ്മൾ ആദ്യം ഓൺ ചെയ്യുക. ഇത് DC DB ആണ്. അപ്പോൾ ഈ ബ്രേക്കർ നമ്മൾ ഓൺ ചെയ്യുന്നു. DC breaker on ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ ഡിസ്പ്ലേ വിഷ്വൽ ചെയ്യും. ഈ ഭാഗത്തുണ്ടോ, ഇതിലിപ്പോൾ പവർ DC power ഇതിൽ കാണിക്കും. Total DC power PV1 പറഞ്ഞിട്ട് ഇപ്പോൾ 0 ആണ് കാണിക്കുന്നത്. ഇതിലിപ്പോൾ DC section power വന്നുണ്ടോ, DC power വന്നു. PV 274 volt. 270 ഇപ്പോൾ കുറച്ച് ക്ലൗഡിയാണ്, അതുകൊണ്ടാണ് 270. നല്ല വെയിലുള്ള സമയത്ത് 280-ന് മുകളിലേക്ക് നമുക്ക് വോൾട്ടേജ് വരും. ഒന്ന് വിഷ്വൽ ചെയ്യും, ഇതിലേക്കൊന്ന് കാണിക്കുക. ഗ്രിഡ് 0, ഗ്രിഡ് 0 എന്നാണ്. ഈ ഡേ, ഈ ടോട്ടൽ ഡേറ്റ് ടൈം ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി നമുക്ക് AC section on ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം ഈ 40 ആമ്പിയറിൻ്റെ ബ്രേക്കർ അങ്ങ് ഓൺ ചെയ്തു. തൊട്ടിപ്പുറത്ത് നമ്മൾ AC breaker ഇവിടെ ഒരെണ്ണം ഓൺ ചെയ്യാം. ഇത് രണ്ട് ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ നമുക്ക് ഈ രണ്ട് ലൈറ്റും കൂടി ഗ്രിഡ് വർക്കിംഗ്. നോർമൽ സ്റ്റേജിൽ ഈ 3 ലൈറ്റാണ് കത്തുക, മൂന്നിലും പച്ച ലൈറ്റ് കത്തും. ഇപ്പോൾ ഗ്രിഡ് വന്നിട്ടുണ്ട്. അതായത് KSEB സപ്ലൈ വന്നു കഴിയുമ്പോൾ അത് ഇതിൽ കാണാൻ കഴിയും. 277 DC power ഉണ്ട്. ഗ്രിഡ് 220 വോൾട്ട്, അതായത് AC power 220 volt ഇതിൽ വന്നിട്ടുണ്ട്. ഇനി വർക്കിംഗ് ആകുമ്പോൾ ഈ ഒരു ലൈറ്റും കൂടി 3 ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. അലാറം എന്ന് പറഞ്ഞ ലൈറ്റ് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിലാണ് അത് വർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നോർമലി ഈ 3 ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ അത് വർക്കിംഗ് ആണ്. ഇതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഓക്കെയാണ്. ഇതൊന്ന് വേണമെങ്കിൽ ഇതാ 3 ലൈറ്റ്, DC, അതുപോലെ ഗ്രിഡ്, അതുപോലെ വർക്കിംഗ്. ഈ 3 ലൈറ്റ് പച്ച കത്തിക്കഴിഞ്ഞാൽ ഇത് വർക്കിംഗ് ആണ് എന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യപ്പെടുന്ന വീട്ടിലെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യാൻ ഇത് അതിൻ്റെ ഡോംഗ്ലറാണ്. ഇത് പുതിയ മോഡൽ UTL ഈ ഒരു ടൈപ്പാണ് വരുന്നത്. വൈഫൈയുടെ ഡോംഗ്ലറാണ്. ഇതാണ് ഇവിടുത്തെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് അവർക്ക് മൊബൈലിൽ അറിയാനുള്ള സംവിധാനം. ഇത് DC power connect ചെയ്തേക്കുന്നതാണ്. ഇത് AC സെക്ഷനാണ്. ഇത്രയും ഭാഗങ്ങളൊക്കെ ഇതിൽ വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഇത് എർത്തിങ് നമ്മൾ ഈ ഭാഗത്ത് കാണിച്ചില്ലേ. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇത്രയൊക്കെ തന്നെ കാര്യങ്ങൾ പറയാനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്ത് ഡൗട്ടിനും നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. AR INFO YouTube channel കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. See you.